സ്വരാജ് ട്രോഫി ഈ വർഷവും ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്. തുടർച്ചയായി നാലാം തവണയാണ് സ്വരാജ് പുരസ്കാരങ്ങൾക്ക് ബ്ലോക്ക് അർഹത നേടുന്നത്. ഒന്നാം സ്ഥാനത്ത് ഹാട്രിക് നേടി എന്ന പ്രത്യേകതയും ഈ വർഷത്തെ നേട്ടത്തിനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വികേന്ദ്രീകൃത ആസൂത്രണ പദ്ധതികൾ സുസ്ഥിരമായും പരമാവധി ജനകീയമാക്കിയും നടപ്പാക്കാൻ കഴിഞ്ഞതാണ് നേട്ടത്തിന് കാരണമെന്ന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു പറഞ്ഞു. കാർഷിക ഉൽപാദന മേഖലയിലും വനിതാ സംരംഭക പദ്ധതികളിലും കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പട്ടികജാതി വിഭാഗങ്ങൾ അടക്കമുള്ള സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾക്കും മണ്ണ്, ജല സംരക്ഷണ പ്രവർത്തികൾക്കും മുൻതൂക്കം നൽകി. ആരോഗ്യരംഗത്തും ഡയാലിസിസ് കേന്ദ്രം, കുട്ടികളിലെ വൈകല്യങ്ങൾ ചെറുപ്രായത്തിലെ കണ്ടെത്തി ചികിത്സിക്കുവാനുള്ള FHC, Maranchery കോമ്പൗണ്ടിൽ സജ്ജീകരിച്ച ഏർലി ഇന്റർവെൻഷൻ സെന്റർ, അരുണിമ സമഗ്ര വിളർച്ച പ്രതിരോധ പദ്ധതി, സുകൃതം സമഗ്ര വയോജന സംരക്ഷണ പദ്ധതി, സ്പെക്ട്രം സ്പെഷ്യൽ സ്കൂളിലെ തൊഴിൽ പരിശീലനം അടക്കമുള്ള സംരംഭക പദ്ധതികൾ, സമഗ്ര മാനസികാരോഗ്യ പദ്ധതി, വയോജനോത്സവം, വനിതാ സാംസ്കാരികോത്സവം, ഭിന്നശേഷി കലോത്സവം, കേരളോത്സവം, ഓപ്പൺ ജിമ്മുകൾ, വയോജന പാർക്ക്, ജൈവ പച്ചക്കറി തൈ ഉൽപാദന യൂണിറ്റുകൾ, ഔഷധോദ്യാനങ്ങൾ, നെൽവിത്ത് ഉൽപാദന കേന്ദ്രം, ചെറുധാന്യ സംരക്ഷണം, വിവിധ സംരംഭങ്ങളടക്കമുള്ള സാമൂഹിക വീക്ഷണത്തോടെയുള്ള പദ്ധതികൾ എന്നിവയെല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കാൻ കഴിഞ്ഞു. കൂടാതെ അനുവദിക്കുന്ന പ്ലാൻ ഫണ്ടിൽ ഒരു രൂപ പോലും നഷ്ടമാകാതെ 100% തുടർച്ചയായി ചെലവഴിക്കുന്നതിലും ബ്ലോക്ക് ജാഗ്രത പുലർത്തി. ദീർഘവീക്ഷണത്തോടെയും സുസ്ഥിര വികസനം ലക്ഷ്യമാക്കിയുമുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറി അടക്കമുള്ള നിർവഹണ ഉദ്യോഗസ്ഥരുടെയും മുഴുവൻ ജീവനക്കാരുടെയും ആസൂത്രണ സമിതി അംഗങ്ങളുടെയും കൂട്ടായ്മയോടെയുള്ള പ്രവർത്തനമാണ് തുടർച്ച അംഗീകാരങ്ങൾ നേടുന്നതിന് ബ്ലോക്കിനെ പ്രാപ്തമാക്കുന്നത്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.